ഇന്ത്യയിൽ എല്ലായിടത്തും സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ കുറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, ക്രൈം റെക്കോർഡ് ബ്യൂറോ പറയുന്നത് ഏറ്റവും കൂടുതൽ സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ നടക്കുന്ന സംസ്ഥാനം കേരളമാണ്. ശ്രീ പിണറായി വിജയന്റെ ഭരണകാലത്താണ് സ്ത്രീകൾ പീഡിപ്പിക്കപ്പെടുന്നത്.
ഈ പ്രധാനമന്ത്രി പങ്കെടുത്ത യോഗത്തിൽ അങ്ങൊരു പ്രസംഗം നടത്തി. ആ പ്രസംഗത്തിൽ ചില കണക്കുകൾ അന്ന് പറഞ്ഞു. അതായത് സ്ത്രീകൾക്കെതിരെ ഏറ്റവും കൂടുതൽ കുറ്റകൃത്യങ്ങൾ നടക്കുന്ന സംസ്ഥാനമാണ് കേരളം. അതിൽ നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കെന്നാണ് പറഞ്ഞത്. അങ്ങേക്ക് മാത്രം കിട്ടിയ കണക്കാണത്.
സഹോദരാ, ക്രൈം ഈ നാട്ടിൽ ഏറ്റവും കൂടുതൽ ക്രമസമാധാന പ്രശ്നങ്ങൾ സ്ത്രീകൾക്കും കുടുംബ കുട്ടികൾക്കുമെതിരെ നടന്നുകൊണ്ടിരിക്കുന്ന സംസ്ഥാനം കേരളമാണ്. നിങ്ങൾ ഇങ്ങോട്ട് വ്യാജ കണക്കുമായിട്ട് വരണ്ട. നിങ്ങൾ എ കെ ജി സെന്ററിൽ നിന്ന് പുറപ്പെടുവിക്കുന്ന വ്യാജ കണക്കുകളല്ല. കേരളത്തിൽ ക്രമസമാധാന നില തകർന്നിരിക്കുന്നു എന്നുള്ള ഞാൻ പറഞ്ഞിരിക്കുന്നത് ഒരു വസ്തുതയാണ്.
പക്ഷെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനാണ്.
ഞാൻ സംസ്ഥാന പ്രസിഡന്റ് തന്നെയാണ്. എനിക്കതിന് കൈരളി ചാനൽ ദേശാഭിമാനിയുടെ സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ട.
നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ ഇല്ല, നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കാണെന്ന് അങ്ങനെ ഒരു കണക്കുണ്ടോ
നാഷണൽ ക്രൈം റിക്രൂ കേരളത്തിൽ കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുന്നു എന്നുള്ളതിന് വ്യക്തമായ തെളിവുകളുണ്ട്. ഞാനത് എവിടെ വേണമെങ്കിലും പറയും, ഇനിയും പറയും. നിങ്ങൾക്ക് സൗകര്യം ഉണ്ടെങ്കിൽ എഴുതിയാൽ മതി.
സുരേന്ദ്രജി? ഞാൻ ആ ഈ സംഭവങ്ങളല്ല ചോദിക്കുന്നത്. അന്ന് പ്രധാനമന്ത്രി ഈ പറഞ്ഞ കണക്ക് അങ്ങയുടെ കൈവശമുണ്ടോ എന്നാണ് ചോദ്യം.
സംഭവങ്ങളല്ല എന്നല്ലേ നിങ്ങൾ പറഞ്ഞ ഞാൻ സമ്മതിക്കില്ല.
അതിന് മറുപടി ഉണ്ടോ?
അതൊക്കെ അതൊക്കെ ഹാജരാക്കേണ്ട സ്ഥലത്ത് ഹാജരായിക്കോളാം.
ഇല്ല, ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ ഇങ്ങനെ ഒരു നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കുണ്ടെന്ന് പറയുന്നു.
എൻ്റെ കയ്യിൽ ഞാൻ പറഞ്ഞതിന് ഞാൻ തല നിങ്ങളേത് താങ്കൾക്ക് വേറെ ജോലിയൊന്നുമില്ല സഹോദരൻ.
ആ കണക്കുണ്ടോ എന്നല്ലേ ചോദ്യം.
ഞാൻ പറയണ ഞാൻ പറയില്ലേ?
ഇല്ല, അങ്ങനെ അങ്ങനെയല്ല. ആ ചോദ്യം ആ ചോദ്യം റിലവന്റ് അല്ലേ?
ഏ താങ്കൾക്ക് സൗകര്യം ഉണ്ടെങ്കിൽ എഴുതിയാൽ മതി.
അങ്ങ അങ്ങേക്ക് അങ്ങേക്ക് ഉത്തരവില്ലെങ്കിൽ ഉത്തരവില്ല എന്ന് പറയാം.
ഇന്ന് വേറെ ജോലിയില്ല. എന്ത് ഉത്തരവില്ലാന്ന്
പക്ഷെ ഇല്ല, അങ്ങനെ നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ ഒരു കണക്ക്
കള്ളക്കഥകൾ പ്രചരിപ്പിക്കുന്ന കൈരളിക്കും ദേശാഭിമാനിക്കും എന്നോട് വന്ന് ചോദ്യം ചോദിക്കാനാ സഹോദരൻ.
അങ്ങനെ സുരേന്ദ്രജി, അങ്ങനെയല്ല, അങ്ങനെയല്ല.
അല്ല, അങ്ങനത്തെ ന്യായമൊന്നും പറയണ്ട.
ഞാൻ താങ്കളോട് വളരെ വളരെ വ്യക്തമായ ഒരു ചോദ്യം ചോദിച്ചു.
ഞാൻ പറഞ്ഞത് എൻ്റെ കൃത്യമായിട്ടുള്ള ബോധ്യതല്ല ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്.
അങ്ങ് പ്രധാനമന്ത്രിയുടെ വേദിയിൽ പ്രസംഗിച്ച, അങ്ങേക്ക് രാഷ്ട്രീയ ആരോപണം ഉന്നയിക്കാം ബി ജെ പി സംസ്ഥാന അധ്യക്ഷന്.
ആ രാഷ്ട്രീയ ആരോപണമൊന്നുമല്ല, വസ്തുതകളാണ് പറഞ്ഞിരിക്കുന്നത്.
അങ്ങനെ ഒരു കണക്കുണ്ടോ? അങ്ങനെ ഒരു കണക്കുണ്ടോ
നിങ്ങൾക്ക് സൗകര്യം ഉണ്ടെങ്കിൽ എഴുതിയാൽ മതി. ഞാൻ പറഞ്ഞിരിക്കുന്നതിൻ്റെ മറുപടിയും സൗകര്യം ഉണ്ടെങ്കിൽ എഴുതിയാൽ മതി.
സുരേന്ദ്രജി? അങ്ങനെ ഒരു കണക്കുണ്ടോ? അങ്ങനെ ഒരു കണക്ക് അങ്ങയുടെ കൈവശമുണ്ടോ?
ഞാൻ പറഞ്ഞല്ലോ, ഇത്തരം ബാലിശമായ ചോദ്യങ്ങൾ ഉന്നയിച്ച് നിങ്ങൾ അടിസ്ഥാന പ്രശ്നങ്ങളിൽ നിന്ന് ജനശ്രദ്ധ തിരിച്ചുവിടാൻ വേറെ പണി പണി നോക്കണം.
സുരേന്ദ്രജി, ബാലിശമല്ല.
ശരി ശരി.
അങ്ങ് പ്രധാനമന്ത്രി പങ്കെടുത്ത ഒരു വേദിയിൽ, പ്രധാനമന്ത്രി പങ്കെടുത്ത വേദിയിൽ അങ്ങനെ ഒരു കണക്ക് ഉദ്ധരിച്ചത് ഞാൻ എന്റെ ചോദ്യം എങ്ങനെ ബാലിശമാകുന്നു സുരേന്ദ്രജി?
വേറെ ആർക്കെങ്കിലും ചോദിക്കാനുണ്ടോ എന്തെങ്കിലും? വേറെ ആർക്കും ചോദിക്കാനുണ്ടോ? വേറെ വേറെ ആർക്കെങ്കിലും ചോദിക്കാനുണ്ടോ എന്തെങ്കിലും?
അതിന് ഉത്തരവുണ്ടോ സുരേന്ദ്രജിക്ക്? ഉത്തരവില്ല.
ഞാൻ ദേശാഭിമാനിക്കും കൈരളിയും ചോദിക്കുന്ന നൂറ് ചോദ്യത്തിന് ഉത്തരം പറയാൻ വന്നതല്ല. സാധാരണ മാധ്യമപ്രവർത്തകർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം വന്നതാണ്.
ഞാൻ ഒരൊറ്റ ചോദ്യമേ ചോദിച്ചുള്ളൂ, ഒരൊറ്റ ചോദ്യമേ ചോദിച്ചുള്ളൂ അങ്ങയോട്.
ശരി ശരി ശരി.
അങ്ങനെ ഒരു കണക്കുണ്ടോ എന്ന് ഉത്തരവുണ്ടോ?
ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ മറുപടി ഞാൻ പറഞ്ഞു കഴിഞ്ഞു. സൗകര്യമുണ്ടെങ്കിൽ നിങ്ങൾ പ്രക്ഷേപണം ചെയ്താൽ മതി. വേറെ എന്തെങ്കിലും പറയണ്ട ചോദിച്ചോളൂ.